Hi friends, welcome to my new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇമോഷണൽ വെൽനസ് എന്ന് പറയുന്നത്. ഇമോഷണൽ വെൽനസ്, ഇമോഷണൽ വെൽബീയിങ് എന്നൊക്കെ പറയുന്ന ഈ ഇമോഷണൽ ഹെൽത്ത് നമ്മുടെ ലൈഫിൽ നമ്മൾ കരിയർ സംബന്ധമായിട്ടാണെങ്കിലും ഈ കുടുംബപരമായിട്ടാണെങ്കിലും നമ്മളെ സൗഹൃദപരമായിട്ടൊക്കെ നമുക്ക് ലൈഫിലെ ഹാപ്പിനെസ് വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇമോഷണൽ വെൽനസ് നമുക്ക് കൂടിയേ തീരൂ. ഈ ഇമോഷണൽ വെൽനസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് വേണ്ട, ആർജിച്ചെടുക്കാൻ നമുക്ക് വേണ്ട 5 അത്ഭുതകരമായിട്ടുള്ള സ്ട്രാറ്റജീസ് ആണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ 5 സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത് ഒരു തെറാപ്പി പോലെ, അല്ലെങ്കിൽ നമുക്ക് ലൈഫിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടുന്ന 5 സ്ട്രാറ്റജീസ് ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇമോഷണൽ വെൽനസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാനസിക ആരോഗ്യം എന്ന് നമ്മൾ പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളെ ലൈഫിൽ ഉണ്ടാവുന്ന നമ്മളെ സ്ട്രെസ് അല്ലെങ്കിൽ നമ്മളെ ഈ ലൈഫിൽ ഉണ്ടാകുന്ന വളരെ ക്രിട്ടിക്കൽ സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ വളരെ എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ള, അല്ലെങ്കിൽ പക്വതയോടുകൂടി നമുക്കതിനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രാപ്തി അല്ലെങ്കിൽ അതിൻ്റെ അത് അങ്ങനെയുള്ള ഒരു കഴിവിനെയാണ് നമ്മൾ ഇമോഷണൽ വെൽനസ് എന്ന് പറയുന്നത്. ഇത് ഇമോഷണൽ വെൽനസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു കരിയറിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ അല്ലെങ്കിൽ സൗഹൃദ ബന്ധങ്ങളിൽ ഒരു സോഷ്യൽ ലൈഫിലൊക്കെ നമുക്ക് അത്ഭുതകരമായിട്ടുള്ള ഹാപ്പിനെസ്സോട് കൂടിയിട്ടുള്ള ഒരു അച്ചീവ്മെന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പൊ ഈ 5 സ്ട്രാറ്റജീസ് നമ്മൾ പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ഇമോഷണൽ വെൽനസ് കൊണ്ട്, ഇമോഷണൽ ഹെൽത്ത് അല്ലെങ്കിൽ ഇമോഷണൽ വെൽബീയിങ് ഒക്കെ ഒന്നാണ്. ഈ ഇമോഷണൽ വെൽനസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഉണ്ടാവുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന് നമുക്ക് സെൽഫ് കെയർ, നമ്മൾ സ്വയം കെയർ ചെയ്യാനുള്ള ആ ഒരു പ്രാപ്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സെൽഫ് അവയർനെസ്, ഒരു ആത്മജ്ഞാനം, ആത്മബോധം, നമ്മളെ സ്വയം നമുക്കറിയാനുള്ള ആത്മജ്ഞാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ നമുക്ക് ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിട്ട് മുന്നേറാൻ പറ്റും. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ട ഇമോഷണൽ വെൽനസ് നമ്മൾ എങ്ങനെ ആർജിച്ചെടുക്കും, അതിനുള്ള ടിപ്സ് അല്ലെങ്കിൽ അതിനുള്ള 5 സ്ട്രാറ്റജീസ് അതാണ് നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ് മൈൻഡ്ഫുൾനെസ് ആൻഡ് മെഡിറ്റേഷൻ. മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എവിടെയാണുള്ളത് ആ സ്ഥലത്ത് നമ്മൾ ഇഷ്ടപ്പെടുക, ഇപ്പോൾ നമ്മൾ ആരുടെ കൂടെയാണുള്ളത് അവരെ നമ്മൾ ഇഷ്ടപ്പെടുക, നമ്മളിപ്പോൾ എന്താണ് ചെയ്യുന്നത് ആ ഒരു ജോലിയെ നമ്മൾ ഇഷ്ടപ്പെടുക. ഇങ്ങനെ നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഈ പ്രസന്റ് ലൈഫിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട്, കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട്, ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ പ്രസന്റ് നിമിഷങ്ങളിൽ നമ്മൾ ജീവിക്കുന്നതിനാണ് മൈൻഡ്ഫുൾനെസ് ആയിട്ട് ജീവിക്കുക എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അതിനോടൊപ്പം തന്നെയുള്ളത് മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ എന്നുള്ളതിൻ്റെ ആ ഒരു അർത്ഥവ്യാപ്തിയിലേക്ക് ഞാൻ പോകുന്നില്ല. അതിൻ്റെ ഏറ്റവും വളരെ ചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും മനോഹരമായിട്ട് പ്രാർത്ഥിക്കുക, 5 വക്ത് നിസ്കരിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക. ഇത് ചെയ്യുകയാണെങ്കിൽ തന്നെ മെഡിറ്റേഷൻ എന്നുള്ളതിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടി. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. രണ്ടാമത്തത് എക്സസൈസ് ആൻഡ് ഫിസിക്കൽ ആക്ടിവിറ്റീസ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എക്സസൈസ് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്യുക. കാരണം സൗണ്ട് മൈൻഡിനെ സൗണ്ട് ബോഡി എന്നാണല്ലോ. നമ്മുടെ ലൈഫിൽ നമുക്ക് ഈ മാനസികമായിട്ട് ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഫിസിക്കലി നമുക്ക് ആരോഗ്യം ഉണ്ടായി തീരും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ അതിന് നമ്മൾ നിരന്തരമായിട്ട് എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ്, അത് എക്സസൈസ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. ഫിസിക്കൽ ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മൾ മാനസികമായിട്ട് മനസ്സോടുകൂടി ചെയ്യുന്ന എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കുകളാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പെയിന്റിംഗ് ആവാം. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന, ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന ചില ആക്ടിവിറ്റീസുകൾ നമ്മൾ മുഴുവൻ, ചിലപ്പോൾ കുക്കിംഗ് ആവാം, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലൂടെ നമുക്ക് ഈ ഒരു ഇമോഷണൽ വെൽനസ് നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റും. മൂന്നാമത്തത് ജേർണലിംഗ് ആൻഡ് റിഫ്ലക്ഷൻ. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഈ ജേർണലിംഗ് ആൻഡ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ദൈനംദിനമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ കിടക്കുന്നതിന്റെ മുമ്പായിട്ട് രാവിലെ മുതൽ രാത്രി വരെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഒരു ബുക്ക് എടുത്ത് അല്ലെങ്കിൽ ഒരു ഡയറി എടുത്ത് നമ്മൾ അന്ന് ചെയ്ത നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ലെഫ്റ്റ് സൈഡിൽ എഴുതി വെക്കുക. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നമ്മൾ രാവിലെ നമ്മളൊരു കുട്ടിയോട് ദേഷ്യപ്പെട്ടു, നെഗറ്റീവായ ഒരു കാര്യം നമ്മൾ അവിടെ ചെയ്തു, ലെഫ്റ്റ് സൈഡിൽ എഴുതി വെക്കുക. പിന്നെ അതിന്റെ റൈറ്റ് സൈഡിൽ നമ്മൾ എഴുതി വെക്കേണ്ടത് ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ വരുന്നു, അതായത് പോസിറ്റീവായിട്ട് എനിക്ക് അത് എങ്ങനെ ചെയ്യാൻ വരുന്നു. ഈ സിറ്റുവേഷനിൽ ആ കുട്ടിയോട് എനിക്ക് ദേഷ്യപ്പെടാതെ സാരമില്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അത് നമ്മൾ പോസിറ്റീവായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് റൈറ്റ് സൈഡിൽ എഴുതി വെക്കുക. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നെഗറ്റീവായിട്ട് നമ്മൾ എന്ത് ചെയ്തു എന്ന് എഴുതി വെക്കുക റൈറ്റ് സൈഡിൽ, അത് പോസിറ്റീവായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും. ഇത് വളരെ എഫക്റ്റീവായിട്ട് വളരെ അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് ഈ ഒരു ആക്ടിവിറ്റി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അടുത്തത് സോഷ്യൽ കണക്ഷൻസ്. വളരെ നിർബന്ധമായിട്ടുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ്. നമുക്ക് ഒരു ഫ്രണ്ട് സർക്കിൾ എപ്പോഴും ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ പിന്നെ കുടുംബ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ സൗഹൃദ ബന്ധങ്ങളിലൊക്കെ നമ്മൾ നിരന്തരമായിട്ട് ഇടപെടലുകൾ കഴിയുന്നത് പോലെ നടത്തുക. മുൻപ് നമ്മൾ വളരെ കുറവായിട്ട് അത് നമുക്ക് ഗ്രാജുവലി നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ് ഇമോഷണൽ വെൽനസ് ഉണ്ടാക്കിയെടുക്കാൻ. അടുത്തത് ലാസ്റ്റത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് seeking professional help if you needed. നമ്മൾ നിരന്തരമായിട്ട് ഡെയിലി നമുക്ക് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇമോഷണൽ വെൽനസ് നമുക്കില്ല, നമ്മൾ വളരെയധികം ആത്മവിശ്വാസം ചോർന്നുകൊണ്ടുള്ള ഒരു ലൈഫാണ് നമുക്കുള്ളതെങ്കിൽ, അത് നിരന്തരമായിട്ട് നമുക്ക് ഉണ്ട് എങ്കിൽ നമ്മൾ സ്വയം ചികിത്സ തേടാതെ അതിലെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് നമ്മൾ നേടുക എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ 5 സ്ട്രാറ്റജീസ് നിർബന്ധമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഇമോഷണൽ വെൽനസ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഏറ്റവും വലിയ പോയിന്റുകളാണിത്. Thanks for watching. This is me Mansoor.